നമസ്കാരം നമസ്കാരം. എല്ലാവർക്കും സുഖമാണ്? സുഖമാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ? എന്താണ്? ബഷീറിനെ അറിയോ? അറിയോ? വൈക്കം മുഹമ്മദ് ബഷീർ അല്ലേ? അല്ലേ? അദ്ദേഹത്തെ നമ്മൾ വേറൊരു പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്. ഏതാണെന്നറിയോ? ബേപ്പൂർ സുൽത്താൻ അല്ലേ? അല്ലേ? അതുപോലെ കഥകളുടെ സുൽത്താൻ, എഴുത്തിന്റെ സുൽത്താൻ എന്നൊക്കെ പറയും. മലയാളികളുടെ ഏറ്റവും വലിയ അഹങ്കാരമാണ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം വായിക്കപ്പെട്ട കൃതികളുടെ എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ലോകത്തിൽ എവിടെയും എവിടെയും വൈക്കം മുഹമ്മദ് ബഷീർ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരുപാട് പുസ്തകങ്ങൾ ഇംഗ്ലീഷിലേക്കൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. എഴുത്തിന്റെ കാര്യത്തിൽ എന്ന് എനിക്ക് തോന്നുന്നത് ഏകദേശം മുപ്പതോളം പുസ്തകങ്ങൾ മാത്രമേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. മുപ്പതോളം പുസ്തകം. ഇപ്പൊ എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് കെ തായാട്ട്. അച്ഛൻ എഴുതിയിരിക്കുന്നത് അമ്പത്തിരണ്ടോളം പുസ്തകങ്ങളാണ്. അതിലും താഴെയാണ് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുടെ എണ്ണം. മോളെ സംസാരിക്കട്ടെ പ്ലീസ്. അപ്പൊ മുപ്പതോളം പുസ്തകങ്ങൾ മാത്രം എഴുതിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ, അദ്ദേഹം ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന ഒരു എഴുത്തുകാരനായിട്ട് മാറണമെങ്കിൽ അത് അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ ഒരു കഴിവാണ്. നിങ്ങൾ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? ഇല്ല, വായിക്കണം കേട്ടോ കേട്ടോ. അദ്ദേഹത്തിന്റെ ഏതെങ്കിലും പുസ്തകത്തെ കുറിച്ച് അറിയാവോ? ഏത് പുസ്തകം അറിയുന്നത്? ബാല്യകാല സഖി, ഏ പ്രേമലേഖനം, പാത്തമ്മൻ്റാട്, ബിഷപ്പ്. ബിഷപ്പ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല. ബിഷപ്പ് നിങ്ങൾ പഠിക്കാനുണ്ടോ? കുട്ടികൾ പഠിച്ചിട്ടുണ്ടാവില്ല. ബിഷപ്പ് പഠിച്ചിട്ടുണ്ടോ? ആ, അങ്ങനെ ഒരുപാട് ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഒരുപാട് പുസ്തകങ്ങള്, കഥകള്, നോവല് അദ്ദേഹം സിനിമയാക്കിയിട്ടുണ്ട്. അദ്ദേഹം സിനിമയാക്കപ്പെട്ട നോവൽ ഏതാണ്? തലശ്ശേരിയിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വലിയ ഒരു സിനിമ ഉണ്ടായിരുന്നു. പഴയ സിനിമ, നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുന്നേ, ഞാനൊക്കെ ജനിച്ചിട്ടുള്ള സമയത്തുള്ള ഫിലിം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നീലവെളിച്ചം എന്ന് പറയപ്പെടുന്ന ഒരു നോവൽ, നീലവെളിച്ചം കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ നീലവെളിച്ചം അത് അത് ഭാർഗവി നിലയം എന്ന പേരിൽ തലശ്ശേരിയിൽ വെച്ചിട്ടാണ് അത് ഷൂട്ട് ചെയ്യപ്പെട്ടത്. ഭാർഗവി നിലയം, എന്താണ് അതിന്റെ പേര്? ഭാർഗവി നിലയം. അതിൽ കഥാപാത്രം ഭാർഗവിയാണ് കേട്ടോ കേട്ടോ. അങ്ങനെ അങ്ങനെ മതിലുകൾ, മതിലുകൾ കഥാപാത്രം ആരാണെന്നറിയാവോ? മമ്മൂട്ടി. മറ്റേ പെണ്ണായ അത് ബഷീർ തന്നെയാണ്. ബഷീറിന്റെ കഥാപാത്രം അവതരിപ്പിച്ചത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള ഒരു ചിത്രമാണ് മതിലുകൾ എന്ന് പറയുന്നത്. അതിനപ്പുറത്തുള്ള കഥാപാത്രം, പെൺ കഥാപാത്രന്മാരെ കഥാപാത്ര പേരറിയോ?
നാരായണി. എന്താണ്? നാരായണി. നാരായണി എന്നുള്ള കഥാപാത്രം ഒരിക്കലും സിനിമ കണ്ടിട്ട് നിങ്ങൾക്കറിയാം, സിനിമയിൽ എവിടെയും ഈ നാരായണി എന്നുള്ള കഥാപാത്രം വരുന്നില്ല. ശബ്ദത്തിലൂടെ മാത്രം ജീവിക്കുന്ന ഒരു കഥാപാത്രമാണ് നാരായണി എന്ന് പറയുന്ന കഥാപാത്രം. അങ്ങനെ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് ഈ ജീവികളൊക്കെ ഇഷ്ടമാണോ? നിങ്ങൾക്ക് ഉറുമ്പിനെ ഇഷ്ടമാണോ? ആടിനെ ഇഷ്ടമാണോ? പശുവിനെ ഇഷ്ടമാണോ? കാക്കയെ ഇഷ്ടമാണോ? പൂച്ചയെ ഇഷ്ടമാണോ? പാമ്പിനെ ഇഷ്ടമാണോ? എന്തുകൊണ്ട്? പാമ്പ് കടിക്കില്ല. പാമ്പ് നമ്മൾ അങ്ങോട്ട് ഉപദ്രവിച്ചാൽ മാത്രമേ പാമ്പ് ഇങ്ങോട്ട് കടിക്കൂ. ഒരു ജീവിയും ഈ ലോകത്തിലുള്ള ഈ ഭൂമിയിലുള്ള ഒരു ജീവിയും നമ്മൾ അങ്ങോട്ട് ഉപദ്രവിക്കാതെ ഇങ്ങോട്ട് കടിക്കില്ല. ഒരു നായയെ നമ്മൾ എറിഞ്ഞെങ്കിൽ മാത്രമേ നായ കടിക്കാൻ പറ്റൂ, കേട്ടോ കേട്ടോ. പിന്നെ ഭ്രാന്തൻ നായ എന്ന് പറയുന്നത് വേറെ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ജീവികൾ വസിക്കുന്ന ഒരു സ്ഥലമാണ് ഭൂമിയാണ് ഈ നമ്മുടെ ഈ ഭൂമി എന്ന് പറയുന്നത്. അവിടെയാണ് ആ മൃഗങ്ങളെ മുഴുവനും മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ബഷീർ ഒരു കഥ എഴുതിയിട്ടുണ്ട്. എന്തായിരുന്നു? ഭൂമിയുടെ അവകാശികൾ. മനുഷ്യർ മാത്രമല്ല, ഈ ഈ ഈ ഭൂലോകത്ത് ജീവിക്കുന്ന എല്ലാ സർവ്വചരാചരങ്ങൾക്കും അവകാശപ്പെട്ടതാണ് ഈ ഭൂമി എന്നുള്ള മഹത്തായ ഒരു വചനം ഈ ലോകത്തിന് മുന്നിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ള മഹാനായ ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്നത്. നിങ്ങൾ അദ്ദേഹത്തിന്റെ പാത്തുമ്മയുടെ ആട് വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? വായിക്കണം, വായിക്കണം. പാത്തുമ്മയുടെ വായിച്ചിട്ടുണ്ടോ മോളെ? ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഉണ്ടായിരുന്ന ആൾക്കാർ കൂടി ഉണ്ടല്ലോ അല്ലേ? ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോഴുണ്ടായിരുന്ന ആൾ ഏഴാം ക്ലാസ് പഠിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ അല്ലേ? കഴിഞ്ഞ വർഷം വന്നപ്പോഴുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വന്ന അന്നും ഞാൻ പറഞ്ഞിരുന്നു, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കണം, കൃത്യമായിട്ട് വായിക്കണം. പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്നത്. അപ്പൊ ഈ ആട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആടിനെ കണ്ടിട്ട് പുറത്ത് ആടുണ്ട് അല്ലേ? കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒരിക്കൽ ഇതുപോലെ ഞാൻ എൻ്റെ മോളോട് ചോദിച്ചു, മോളെ നിനക്ക് നീ ആടിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ മോളോട് പറയും, ഞാൻ ആടിനെ കണ്ടിട്ടില്ല, ആട് എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ നേരെ മോളെ കൂട്ടി എൻ്റെ നാട്ടിൽ ഷെരീഫ് മാഷിന്റെ അറിയാം, എൻ്റെ ഷെരീഫ് മാഷിന്റെ ഒക്കെ വീട്ടിന്റെ തൊട്ടടുത്ത് ഒരു മാണിക്കമ്മ എന്ന് പറയുന്ന ഒരു അമ്മയുണ്ട്, മാണിക്കമ്മ. അവര് ഒരുപാട് ആടുകളെ പോറ്റിയിട്ട് അതിന്റെ പാല് കറന്നെടുത്ത് വിറ്റിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന പാവപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു, അമ്മയായിരുന്നു മാണിക്കമ്മ. അങ്ങനെ മാണിക്കമ്മയുടെ വീട്ടിൽ ഞാൻ ഈ എൻ്റെ മോളെയും കൂട്ടിയിട്ട് പോയിട്ട് ആട്, ഒരുപാട് ആടുകളുണ്ട്. അപ്പൊ അതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഒരാടുണ്ടായിരുന്നു, ഒരു ബ്രൗൺ നിറത്തിലുള്ള ഒരാട്, നല്ല സുന്ദരിയായിട്ടുള്ള ഒരാട്. അതിന് കണ്ണൊക്കെ ഇങ്ങനെ എഴുതിയ മാതിരിയാണ്. നമ്മളിങ്ങനെ ഈ പെൺകുട്ടികളെ കണ്ണെഴുതില്ലേ, കണ്ണ് വരച്ചതുപോലെ ഇങ്ങനെ എഴുതിയിട്ടുള്ള കണ്ണൊക്കെയുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ഒരാട്. ഞാനതിനെ തൊട്ട് കഴിഞ്ഞു. അപ്പൊ പറഞ്ഞു, ഇതാണ് ആട് എന്ന് പറയുന്നത്. ഇത് ഈ ആടിനെ കണ്ടപ്പോ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, എനിക്ക് ഓർമ്മ വരുന്ന ഒരു കഥാപാത്രമുണ്ട് ഇതുപോലുള്ള ഒരാട് എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചെറിയത് അച്ഛൻ അങ്ങനെ അങ്ങനെ ഒരു ഒരു ആട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്.
അദ്ദേഹത്തിന്റെ ഒരു കഥാപാത്രമുണ്ട്, പാത്തുമ്മ, അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരി പാത്തുമ്മ. ആ പാത്തുമ്മയ്ക്കുണ്ടായിരുന്നു ഇതുപോലുള്ളൊരു ആട്, ഇതേപോലെ സുന്ദരിയായിട്ടുള്ള ആട്. ഈ ആടിനെ കാണുമ്പോൾ എനിക്ക് പാത്തുമ്മയുടെ ആടിനെ ഓർമ്മ വരികയാണെന്ന് പറയും. പാത്തുമ്മയുടെ ആടിനെ കുറിച്ച് നിങ്ങൾ അറിയണം. തലയോലപ്പറമ്പ് എന്നൊരു ഗ്രാമത്തിൽ, കോട്ടയം ജില്ലയിലെ വൈക്കത്ത് തലയോലപ്പറമ്പ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഞാൻ അവിടെ പോയിട്ടുണ്ട്. വീട്ടിൽ, ആ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. ബാല്യകാല സഖി എന്നുള്ള സിനിമയുടെ ഷൂട്ടിന് വേണ്ടി ഞാൻ ആനവാരി രാമനായർ എന്നുള്ള കഥാപാത്രം ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ആ വീട്ടിൽ പോയിട്ട് അവിടെ ഞങ്ങൾ റോഡ് ഷോ നടത്തിയിട്ടാണ് ഞാൻ ഞങ്ങൾ മമ്മൂട്ടി അടക്കമുള്ള ഞങ്ങളെല്ലാവരും റോഡ് ഷോ നടത്തിയിട്ടാണ് ഇതിന്റെ ഷൂട്ടിങ്ങിന് വന്നിരുന്നത്. അപ്പൊ ആ ഗ്രാമത്തിലെ ബഷീറിന്റെ വീട്ടിൽ ചെറിയൊരു വീട്, ഇപ്പൊ വീടൊക്കെ പോയി. ആ വീട്ടില് ബഷീറും ബഷീറിന്റെ സഹോദരിയും സഹോദരനും അബു അടക്കമുള്ള സഹോദരനും അവരുടെ മക്കളും അനുജനും അനുജന്റെ മക്കളും സഹോദരിയും സഹോദരിയുടെ മക്കളും അടക്കം ഒരു പത്തിരുപത് മനുഷ്യജീവികളും അതിൻ്റെ ഒപ്പം ഒരുപാട് കോഴികളും അതിൻ്റെ ഒപ്പം ഒരുപാട് പൂച്ചകളും അതിൻ്റെ ഒപ്പം ഒരുപാട് കാക്കകളും പ്രാവുകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ചെറിയൊരു വീട്, ചെറിയൊരു വീട്. അപ്പൊ നമ്മളൊക്കെ പറഞ്ഞു കേട്ടാൽ നമുക്ക് തോന്നും ഇത്രയും ചെറിയൊരു വീട്ടിൽ ഇത്രയധികം ആൾക്കാരെങ്ങനെ താമസിച്ചത്. അതിൻ്റെ അപ്പുറത്ത് ഒരു മുറിയിൽ ഈ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന മഹാനായ എഴുത്തുകാരൻ. എല്ലാവർക്കും കംപ്ലൈന്റ് ആണ്, വെല്ലിക്ക എനിക്ക് കമ്മല് വേണം, വെല്ലിക്ക എനിക്ക് ഇന്നേത് വേണം. എല്ലാവരും വന്നിട്ട് പറയാം വെല്ലിക്കൻ്റെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെ അവിടെയാണ്. അപ്പൊ ഇതിനകത്ത് ഈ പാത്തുമ്മ താമസിക്കുന്നത് ഇദ്ദേഹത്തിന്റെ വീടിന്റെ ഇച്ചിരി അപ്പുറത്ത്, കുറച്ച് അപ്പുറത്തുള്ള ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ പാത്തുമ്മ രാത്രിയാകുമ്പോൾ ഇവിടുന്ന് പോകും, കാലത്തിങ്ങോട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഒരു ദിവസം കാണാം, പാത്തുമ്മ വരുന്നതിന് മുന്നേ ഒരു പത്ത് മണിയാകുമ്പോൾ ഒരു ആട് നേരെ കയറി വരിക, വീട്ടിലോട്ട് കയറി വരിക. അപ്പൊ നോക്കി ആൾക്കാരൊക്കെ നോക്കുമ്പോ മുഹമ്മദ് ബഷീർ നോക്കുമ്പോ ഒരു ആട് കടന്നു വരിക, സുന്ദരിയായിട്ടുള്ള ആട് കടന്നു വരിക. വന്നതിന് ശേഷം നേരെ വന്ന് ചാമ്പയ്ക്കാമരമുണ്ട്, ചാമ്പയ്ക്കാമരത്തിന്റെ താഴെ കിടക്കുന്ന ചാമ്പയ്ക്കൊക്കെ അടിച്ചു കയറ്റി, പ്ലാവിലൊക്കെ അടിച്ചു കയറ്റി നേരെ അടുക്കളയിൽ പോയി. അടുക്കളയിൽ പോയിട്ടുള്ള അവിടെ കിടക്കുന്ന കഞ്ഞിയും കാടി വെള്ളമൊക്കെ കുടിച്ചു. വലിയ സ്വന്തം ആളുടെ സ്വന്തം വീട് പോലെ പുള്ളിക്കാരിങ്ങനെ കയറി കയറി വരിക. അപ്പൊ അങ്ങനെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴാണ് ബഷീർ ചോദിച്ചു, ഇന്ന് നോക്കി ഏതായി സംഭവം എന്നറിയില്ല. അപ്പൊ അങ്ങനെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ കാണാം പുറകിലേക്ക് അവിടെ പാത്തിമ അല്ല പാത്തുമ്മ ഇങ്ങനെ നടന്നു വരിക. അപ്പൊ ചോദിച്ചു ഇതേതാ ഈ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അതെന്റെ ആടാ എന്ന് പറഞ്ഞു. അതാണ് പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്നത്. ഈ ആടിനെ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി കേട്ടോ. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയിട്ടുള്ള ബാലനുള്ളൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, അതും പ്രേമലേഖനോ. ഈ രണ്ടെണ്ണം ഇദ്ദേഹം എന്ത് ചെയ്തു, മേശപ്പുറത്തിങ്ങനെ വെച്ചിരിക്കുക, കട്ടിലിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിരിക്കുക. ഇദ്ദേഹം നോക്കുമ്പോ ഏ ആ ആ ഇദ്ദേഹം നോക്കുമ്പോ ഇദ്ദേഹത്തിന്റെ കട്ടിൽ ആടിങ്ങനെ കയറി നിൽക്കുക. നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ ആടുണ്ടെങ്കിൽ ആട് ഈ കട്ടിലിന്റെ മുകളിലൊക്കെ കയറി നിൽക്കും. അങ്ങനെ കട്ടിലിന്റെ മുകളിൽ കയറി നിന്നിട്ട്.